അമേരിക്കയിലെ കറുത്ത വംശജരുടെ പുരോഗതിക്കായി ജീവിതം സമർപ്പിച്ച് ലോകശ്രദ്ധ നേടിയ വ്യക്തിത്വമാണ് മാൽക്കം എക്സ്. അമേരിക്കയിലെ കറുത്തവരെ ആഫ്രിക്കയിലേക്ക് തിരിച്ചു കൊണ്ടുപോകണമെന്ന് വാദിച്ചിരുന്ന ബാക്ക് ടു ആഫ്രിക്ക പ്രസ്ഥാനത്തിന്റെ നേതാവായ ക്രിസ്ത്യൻ സുവിശേഷ പ്രസംഗകൻ ഏൾ ലിറ്റിലിന്റെ മകനായി അമേരിക്കയിലെ ഒമഹയിൽ ജനിച്ച മാൽക്കം എക്സ് കടുത്ത വംശീയ വിവേചനങ്ങൾക്ക് ഇരയായാണ് ബാല്യകാലം തള്ളിനീക്കിയത്. വെള്ളക്കാരുടെ ഭീകര സംഘടനയായ കുക്ലക്സ് ക്ലാൻ സംഘത്തിന്റെ വെടിയേറ്റ് പിതാവ് കൊല്ലപ്പെട്ടതോടെ മാതാവ് മാനസിക രോഗിയായി മാറി. അർദ്ധ സഹോദരിയോടൊപ്പം ന്യൂയോർക്കിലെ ഹാലമിലായിരുന്നു തുടർന്നുള്ള ജീവിതം. അവിടെ വെച്ച് ലഹരി സംഘത്തിൽ കണ്ണിയായ മാൽക്കം എക്സ് ജയിലിലടക്കപ്പെട്ടു. ജയിലിൽ വെച്ചാണ് അദ്ദേഹം ഇസ്ലാമിനെക്കുറിച്ച് മനസ്സിലാക്കുന്നതും ഇസ്ലാം സ്വീകരിക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഹജ്ജ് കർമ്മത്തിനായി മക്കയിലെത്തിയ മാൽക്കം അതിമനോഹരമായി തന്റെ അനുഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രസ്തുത കത്തിന്റെ ഹ്രസ്വരൂപം ചുവടെ ചേർക്കാം. ഭൂമിയിലെ ഏറ്റവും വിശുദ്ധമായതും ഓരോ മുസ്ലിമിന്റെയും ജീവിതത്തിലെ വളരെ സുപ്രധാനമായതുമായ ഹജ്ജ് കർമ്മം ഞാനിപ്പോൾ പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഏതാണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തോളം സഹോദരങ്ങളാണ് അറേബ്യക്ക് പുറത്തുനിന്ന് എത്തിയിട്ടുണ്ടാവുക. അറുന്നൂറോളം ബസ്സുകളിലായി ഏതാണ്ട് അൻപതിനായിരത്തോളം പേരടങ്ങുന്ന യാത്രാ സംഘങ്ങളായി തുർക്കിയിൽ നിന്നാണ് ഏറ്റവുമധികം ഒഴുക്ക് ഉണ്ടായിട്ടുള്ളത്. തുർക്കി ഇസ്ലാമിൽ നിന്ന് അകലുകയാണ് എന്ന പാശ്ചാത്യ നുണപ്രചാരണങ്ങളെ ഇത് റദ്ദ് ചെയ്യുന്നുണ്ട്. ഹജ്ജ് കർമ്മം നിർവഹിച്ച രണ്ട് അമേരിക്കക്കാരെ മാത്രമാണ് എനിക്കിതുവരെയും അറിയുക. ഇസ്ലാം സ്വീകരിച്ച അവരിരുവരും വെസ്റ്റ് ഇന്ത്യക്കാരാണ്. ഇതുവരെ പത്ത് അമേരിക്കക്കാരെങ്കിലും മക്ക സന്ദർശിച്ചിട്ടുണ്ടോ എന്നതിൽ എനിക്ക് തീർച്ചയില്ല. ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച ആദ്യ അമേരിക്കൻ നീഗ്രോ വംശജൻ ഞാനായിരിക്കുമെന്നാണ് കരുതുന്നത്. സ്വയം പുകഴ്ത്താനല്ല, എനിക്ക് ലഭിച്ച അനുഗ്രഹം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിത് പറയുന്നത്. വിശുദ്ധ നഗരത്തിലേക്കുള്ള ഈ തീർത്ഥാടനം എനിക്ക് വളരെയധികം മധുരമായൊരു അനുഭൂതിയാണ് ഉണ്ടാക്കിത്തന്നത്. അപ്രതീക്ഷിതമായ അനേകം അനുഗ്രഹങ്ങൾ എന്നിൽ വന്നുചേർന്ന ഒരു അനുഭൂതി. ഞാൻ ജിദ്ദയിലെത്തിയ ഉടനെ മുഹമ്മദ് ഫൈസൽ രാജകുമാരൻ എന്നെ സന്ദർശിച്ചിരുന്നു. അറേബ്യൻ ഭരണാധികാരി തന്റെ അതിഥിയായി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് അദ്ദേഹം എന്നെ അറിയിച്ചു. അതിനുശേഷം സംഭവിച്ചത് വിവരിക്കാൻ നിരവധി പുസ്തകങ്ങളെടുത്തേക്കാം. ഏതായാലും ആ കൂടിക്കാഴ്ചയ്ക്കു ശേഷം എനിക്ക് മിനായിൽ ഒരു ഹോട്ടലിൽ വേണ്ടുവോളം സഹായികളും ഒരു പ്രൈവറ്റ് കാറും കൂടെ ഒരു ഗൈഡും ഉൾപ്പെടെയാണ് താമസ സൗകര്യമേർപ്പെടുത്തിയത്. ഞാനൊരിക്കലും ഇത്രമാത്രം ബഹുമാനിക്കപ്പെടുകയോ അത്തരം ബഹുമാനവും ആദരവും മുമ്പൊരിക്കലും എന്നെ ഇത്രയധികം വിനയാന്വിതനാക്കുകയോ ചെയ്തിട്ടില്ല. അത്തരം അനുഗ്രഹങ്ങൾ ഒരു അമേരിക്കൻ നീഗ്രോയിൽ കേന്ദ്രീകരിക്കപ്പെടുമെന്ന് ആരാണ് വിശ്വസിക്കുക? എന്നാൽ മുസ്ലിം ലോകത്ത് ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അവൻ വെളുത്തതോ നീഗ്രോയോ ആകുന്നത് അവസാനിക്കുന്നു. ഇസ്ലാം എല്ലാ മനുഷ്യരെയും മനുഷ്യരായി തന്നെ അംഗീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ അറേബ്യയിലെ ആളുകളും ദൈവം ഏകനാണെന്നും എല്ലാ ആളുകളും ഒന്നാണെന്നും വിശ്വസിക്കുന്നു. എല്ലാ മനുഷ്യരും തങ്ങളുടെ സഹോദരി സഹോദരന്മാരും ഒരൊറ്റ മനുഷ്യ കുടുംബവുമാണെന്നും അവർ മനസ്സിലാക്കുന്നു. അറേബ്യയിൽ കണ്ട അത്തരം ആത്മാർത്ഥമായ ആതിഥ്യ മര്യാദക്കും യഥാർത്ഥ സാഹോദര്യ സമ്പ്രദായത്തിനും ഞാൻ മുമ്പൊരിക്കലും വേറൊരിടത്തും സാക്ഷ്യം വഹിച്ചിട്ടില്ല. വാസ്തവത്തിൽ ഈ തീർത്ഥാടന വേളയിൽ ഞാൻ കണ്ടതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ മറ്റു പല ചിന്താരീതികളെയും പുനഃക്രമീകരിക്കാനും എന്റെ മുൻ നിഗമനങ്ങളിൽ ചിലതിനെ തള്ളിക്കളയാനും എന്നെ പ്രേരിപ്പിച്ചു. ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള എല്ലാ നിറങ്ങളിൽ നിന്നുമുള്ളവരായ മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മക്കയിൽ ഹജ്ജ് ആചാരങ്ങൾ മനസ്സിലാക്കുന്നതിനിടയിൽ രാജാക്കന്മാർ, പ്രഭുക്കൾ, മറ്റു മുസ്ലിങ്ങളായുള്ള ഭരണാധികാരികൾ തുടങ്ങിയവരോടൊപ്പം ഞാൻ ഒരേ തളികയിൽ നിന്ന് കഴിക്കുകയും ഒരേ ഗ്ലാസിൽ നിന്ന് കുടിക്കുകയും ഒരേ കട്ടിലിലോ വിരിപ്പിലോ ഉറങ്ങുകയും ചെയ്തു. അവരൊക്കെയും വെളുത്ത ചർമ്മവും നീല നിറമുള്ള കണ്ണുകളും സുന്ദരമായ തലമുടിയുമുള്ളവരായിരുന്നു. എനിക്ക് അവരുടെ നീലക്കണ്ണുകളിലേക്ക് നോക്കാനും അവർക്ക് എന്നെ ഒരു സഹോദരി സഹോദരനായി കാണാനും കഴിയുന്നുണ്ടായിരുന്നു. കാരണം ഏകദൈവത്തിലുള്ള വിശ്വാസം അവരുടെ മനസ്സിൽ നിന്ന് വംശബോധത്തെ നീക്കം ചെയ്തിരുന്നു. അവരുടെ വിശ്വാസം അമേരിക്കൻ വെള്ളക്കാരിൽ നിന്ന് അവരെ വളരെയേറെ വ്യത്യസ്തരാക്കിയിരുന്നു. വെള്ളക്കാരായ അമേരിക്കക്കാർക്ക് ഇസ്ലാം സ്വീകരിക്കാനും ദൈവത്തിന്റെ ഏകത്വം അംഗീകരിക്കാനും കഴിയുമെങ്കിൽ അവർക്കും മനുഷ്യരുടെ ഏകത്വം ആത്മാർത്ഥമായി ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ അവരുടെ നിറവ്യത്യാസം അടിസ്ഥാനമാക്കി അളക്കുന്നത് അവസാനിപ്പിക്കാനും കഴിയും. അമേരിക്കയിലിപ്പോൾ ചികിത്സയില്ലാത്ത അർബുദം കണക്കെ പടർന്നുകൊണ്ടിരിക്കുന്ന വംശീയതയുടെ പശ്ചാത്തലത്തിൽ ചിന്താശീലരായ അമേരിക്കക്കാർ വംശീയതക്കെതിരെയുള്ള ഒരു തെളിയിക്കപ്പെട്ട പരിഹാരം എന്ന നിലക്ക് ഇസ്ലാമിനെ കൂടുതൽ തിരിച്ചറിയേണ്ടതുണ്ട്. ഹജ്ജിന്റെ മാനവികത വ്യക്തമാക്കുന്ന അനുഭവ സാക്ഷ്യമാണിത്. ഹജ്ജ് എങ്ങനെ ഒരു വ്യക്തിയെ സംസ്കരിക്കുമെന്ന് ഈ വിവരണം വ്യക്തമാക്കി തരുന്നുണ്ട്. ഹജ്ജ് വേളയിലാണ് വംശീയ വിഷയങ്ങളിലുള്ള ഇസ്ലാമിന്റെ സമീപനം മാൽക്കം എക്സിന് ബോധ്യപ്പെട്ടത്. ഇഹ്റാമിന്റെ വെള്ളവസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ വർഗ വർണ്ണ വംശ വ്യത്യാസങ്ങൾ എങ്ങോട്ടോ മറയുന്നത് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഹാജിമാരുടെ ഏകഭാവം, ജാതി വർണ്ണ ഭേദങ്ങളില്ലാത്ത പെരുമാറ്റം അദ്ദേഹത്തെ തെല്ലൊന്നുമല്ല സ്വാധീനിച്ചത്.